ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മളൊരു ഗിവ് അവേ അനൗൺസ് ചെയ്തിരുന്നു. അപ്പം ഗിവ് അവേയിൽ ആരാണ് വിന്നർ ആയിരിക്കുന്നത് എന്ന് നമ്മൾ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. കുറേ പേർക്ക് പ്ലാന്റുകൾ നമ്മൾ അയച്ചു കൊടുത്തു. എല്ലാവരുടെയും പ്ലാന്റുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കും അയച്ചു കൊടുക്കാനില്ല. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന DTDC വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി, ആരും വിളിക്കരുത്. അതുപോലെ തന്നെ പ്ലാന്റ് വന്നെടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും അടുത്ത പ്രദേശങ്ങളിലുണ്ട് എങ്കിൽ അവർക്ക് വന്നെടുക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സെയിലിനുള്ള ആദ്യത്തെ പ്ലാന്റ് വിയറ്റ്നാം മിക്സിൻ്റെ പ്ലാന്റാണ്. നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നിറയെ പൂവിടുന്ന ഒരു പ്ലാന്റാണ്. കുറേ ദിവസം ഈ ഫ്ലവർ നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒരേ ഒരു പ്ലാന്റ് നമ്മുടെ ഇനി സെയിലിനുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടത്തൊരു വൈറ്റൊക്കെ മിക്സ് ചെയ്ത് ഡബിൾ കളറിലായിട്ട്, അതായത് വൈറ്റും ഈ വിയറ്റ്നാം മിക്സും കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അടുത്ത പ്ലാന്റ് ബട്ടർഫ്ലൈ ഓറഞ്ചിൻ്റെ ആണേ. ബട്ടർഫ്ലൈ ഓറഞ്ചിൻ്റെ ഫ്ലവർ വന്ന ഒരു പ്ലാന്റാണ്. നിറയെ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ബട്ടർഫ്ലൈ വെറൈറ്റി എല്ലാം നിറയെ ഫ്ലവർ ഇടുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 300 ആണേ. വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ഫയറോപ്പാൽ ഓറഞ്ചാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ സെയിൽ ചെയ്തിരുന്നു. ഇതിന് റേറ്റ് വരുന്നത് 260 ആണേ. ഇതിൽ പോട്ടിൽ വന്നിരിക്കുന്ന ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇത് ആപ്പിൾ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫും അതുപോലെ തന്നെ റെഡ് കളർ ഫ്ലവറുമാണ് വരുന്നത്. ഇത് നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ കുറേ നമ്മൾ സെയിൽ ചെയ്തുമാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. ഫ്ലവർ ഇല്ലെങ്കിലും ഈ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീനും അതുപോലെ വെരിഗേഷനോടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 400 ആണേ. അടുത്ത പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ മിസ് വേൾഡ് ആണ് കേട്ടോ. മിസ് വേൾഡിൻ്റെ നിറയെ ഫ്ലവർ ഇട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം ഇത് തന്നെയായിരിക്കും. ഇതിന് റേറ്റ് വരുന്നത് 350 ആണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു ലൈറ്റ് റോസും അതുപോലെ വൈറ്റും കൂടെ വരുന്ന നല്ല നിറയെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് മിസ് വേൾഡ്. മിസ് വേൾഡിൻ്റെ പ്ലാന്റൊക്കെ എപ്പോഴും കിട്ടാറില്ല. അടുത്ത പ്ലാന്റ് സ്വീറ്റ് ഹാർട്ടാണ് കേട്ടോ. അതിൻ്റെ കറക്റ്റ് ക്ലാരിറ്റി വന്നിട്ടില്ല വീഡിയോയിൽ. നിറയെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് സ്വീറ്റ് ഹാർട്ട്. ഫ്ലവറിന് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മുടെ സാധാരണ ഫ്ലവറിൽ നിന്ന് ഒരു ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെയാണ്. ഇതിന് റേറ്റ് വരുന്നത് 425 ആണ്. വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് എടുത്തിരിക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല. ഇത് റൂബി റെഡിൻ്റെ നല്ല വലിപ്പമുള്ള വലിയൊരു പ്ലാന്റാണ്. നിറയെ ഫ്ലവറൊക്കെ ഇട്ട നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന ബുഷായിട്ടുള്ള പ്ലാന്റാണ്.
ഇതിന് റേറ്റ് വരുന്നത് 425 ആണ് കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് ഫോക്സ് ടെയിൽ യെല്ലോ ആണേ. ഒരു ക്രീമും യെല്ലോയും കൂടെ മിക്സായിട്ട് വരുന്ന ഒരു പ്ലാന്റ് പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 250, 250 ആണ്. അടുത്തത് ഫോർമോസ വെറൈറ്റിയാണ്. ഫോർമോസയുടെ ബുഷായിട്ടുള്ള പ്ലാന്റാണ്. പോട്ടിൽ വന്നിരിക്കുന്ന വലിപ്പമുള്ള പ്ലാന്റാണ്. അതുപോലെ ഫ്ലവർ ഇട്ട് തുടങ്ങിയ പ്ലാന്റുമാണ് കേട്ടോ. ഫോർമോസ വെറൈറ്റി എല്ലാം നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ലൈറ്റ് ലാവൻഡറാണ് ഇതിന് ഫ്ലവർ വരുന്നത്. നിറച്ച് തിക്കായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് ഫോർമോസ. ഫോർമോസയുടെ ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 260 ആണേ, 260. ഫ്ലവർ ഇട്ട പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് 200-ൻ്റെ നമ്മളിലുണ്ട്, അത് കുറച്ചേ ഉള്ളൂ. ഇത് സിൽവർ ക്യൂനാണ് കേട്ടോ. Silver queen red. Silver queen റെഡിൻ്റെ ഫ്ലവർ ഇട്ട പ്ലാന്റാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് പോട്ടിലുള്ള. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 240 ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കവറിലുള്ള പ്ലാന്റ് ഉണ്ട്, അതിന് 200 ആണ്. ഇത് നമ്മുടെ ഹവായി വൈറ്റൊക്കെ പോലെ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ്. സൺറൈസ് വൈറ്റിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 550 ആണ് കേട്ടോ. അല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന ബുഷായിട്ടുള്ള നമ്മൾ പ്രൂൺ ചെയ്ത് ബുഷാക്കി നിർത്തിയിരിക്കുന്ന ഒരു പ്ലാന്റാണ്. 550 റേറ്റ് വരുന്നത്. ഇത് ബട്ടർ കപ്പിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ബട്ടർ കപ്പിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഫ്ലവറൊക്കെ ഇട്ടതാണ്. ഒന്ന് ഫ്ലവർ പോയിട്ട് ഇപ്പോൾ അടുത്ത ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 ആണേ. ഇത് നമ്മുടെ ടാങ്ലോങ് റെഡ് ആണ് കേട്ടോ. ടാങ്ലോങ് റെഡിൻ്റെ എല്ലാം ഫ്ലവർ വന്ന പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാ പ്ലാന്റുകൾക്കും ടാങ്ലോങ് റെഡിൻ്റെ ഇങ്ങനെയുള്ള എല്ലാ പ്ലാന്റുകൾക്കും റേറ്റ് വരുന്നത് 200 ആണേ, 200 ആണ് കേട്ടോ. ഫ്ലവർ വന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഒന്നും രണ്ടും ഒക്കെ ബ്രാഞ്ചസ് വന്ന പ്ലാന്റുകളാണ്. ഇതിന് റേറ്റ് വരുന്നത് 200, 200 ആണേ. അതുപോലെ തന്നെ ഇനി വരുന്നത് സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഫ്ലവർ ഉണ്ടായ പ്ലാന്റുകളാണ്. ഹെൽത്തി ആയിട്ടുള്ള പോട്ടിലേക്ക് മാറ്റി വെച്ചാൽ അപ്പം തന്നെ നല്ല വലുതായി വരുന്നത്. അതായത് ഇപ്പോൾ ഇത് ഫ്ലവർ ആയ പ്ലാന്റുകളാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 തന്നെയാണ്. എല്ലാത്തിനും ഫ്ലവർ ഉണ്ട് കേട്ടോ.
ഇത് വന്നിരിക്കുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ യെല്ലോ ആണ്. ബട്ടർഫ്ലൈ യെല്ലോയുടെ ഒരേ ഒരു പ്ലാന്റേ ഉള്ളൂ, ചെറുത് നമുക്ക് വന്നിട്ടുള്ളൂ. ബട്ടർഫ്ലൈ യെല്ലോ ഒക്കെ റെയറായിട്ട് നമുക്ക് കിട്ടുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 250 ആണ് കേട്ടോ. ഫ്ലവർ ഇട്ട പ്ലാന്റാണ്, നല്ല യെല്ലോയിലേക്കാവും. ഇത് മഷൂറി ഓറഞ്ചാണ്. മഷൂറി ഓറഞ്ച് ബോഹേമിലെ തന്നെ ഒരു വ്യത്യാസമുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഓറഞ്ച് കളറിൽ നിറയെ ഫ്ലവർ തരുന്നത്, ഓറഞ്ച് അല്ല പീച്ചാണ്, പീച്ച് കളറിലാണ് നിറയെ ഫ്ലവർ വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 230 ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് നമ്മുടെ റൂബി റെഡിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 200 ആണ്. നമ്മൾ ഹാർഡ് സ്റ്റെമ്മിൽ വന്നേക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മളിൽ ഒരുപാട് ഒരുപാട് സ്റ്റോക്ക് ഇല്ല. റൂബി റെഡിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 200 ആണ്. ഇത് ബ്ലഡ് റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ചില്ലി റെഡിനൊക്കെ മുമ്പുണ്ടായിരുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നിറയെ ഫ്ലവർ ഉണ്ടാവും. അതുപോലെ അതിൻ്റെ കാണാനൊരു ഭംഗിയുണ്ട് ഫ്ലവറിന്. ചില്ലി റെഡ് പോലെയല്ല, അതിലും ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതിന് റേറ്റ് വന്നേക്കുന്നത് 200 ആണ്. ഇത് വന്നേക്കുന്നത് നമ്മുടെ പർപ്പിൾ ക്യൂൺ എന്നൊക്കെ പറയുന്ന ഡാർക്ക് പർപ്പിൾ വന്നേക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ ഈ ചെറിയ സൈസ് എല്ലാ ഫ്ലവർ വന്നതാണ്. ചെറിയ പ്ലാന്റിൽ പോലും ഫ്ലവറുണ്ട്. ഈ ചെറിയത് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ്. ഇത് ലാസ്റ്റ് ചെയ്യും, ഈ ഫ്ലവർ കുറേ ദിവസം ലാസ്റ്റ് ചെയ്യും. ഒരു 40-45 ദിവസമൊക്കെ ഈ ഫ്ലവർ ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ മഴക്കാലത്ത് നമുക്ക് ഫ്ലവർ തരും. കുറച്ച് വെയിൽ കിട്ടിയാൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. നിറയെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വീഡിയോയിൽ അതിൻ്റെ ക്ലാരിറ്റി വന്നിട്ടില്ല. നല്ല ഡാർക്ക് പർപ്പിളാണ് ഇതിൻ്റെ കളറ്. ഇത് ടാങ്ലോങ് പിങ്ക് ആണേ. ടാങ്ലോങ് പിങ്കിൻ്റെ നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഒരേ ഒരു പ്ലാന്റ് കൂടെ നമ്മുടെ ലിനിയുള്ളൂ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 ആണേ. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇത് പുതിയതായിട്ട് നമുക്ക് കിട്ടിയൊരു വെറൈറ്റിയാണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഫ്ലവറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പേര് വന്ന് ടൈഗർ റൂബി എന്നാണ്. ഇതിൻ്റെ നമുക്ക് സെയിലിനായിട്ടില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുപോലെ ഫ്ലവർ ശരിക്കും ആ റൂബി റെഡിൻ്റെ ഫ്ലവർ പോലെ തന്നെ. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ലീഫാണ്. ലീഫിൽ ഫ്ലവർ ഇല്ലെങ്കിൽ പോലും പ്ലാന്റ് കാണാൻ വളരെ മനോഹരമാണ്. ടൈഗർ റൂബി എന്നാണ് ഇതിൻ്റെ ID വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് കൃത്യമായിട്ട് ID അറിഞ്ഞുകൂടാ. അതുപോലെ ലീഫിലൊരു ആഷ് കളർ വേരിയേഷനൊക്കെ വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവറിനായാലും റെഡ് അല്ല, ഒരു ബ്രിക്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റ് കാണാൻ ഭംഗിയുണ്ട്. അതുപോലെ നിറയെ ഫ്ലവർ തരുന്ന, നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നല്ല നല്ല നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 170 ആണ്, 170 ആണ്.
അടുത്ത അർജുനയുടെ ഒരു പ്ലാന്റാണേ. അർജുനയുടെ ഒരേ ഒരു പ്ലാന്റേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നല്ല ബുഷായിട്ടുള്ള നല്ല ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 375 ആണേ. പല കോമ്പിനേഷൻ ഫ്ലവറുകൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ സെയിൽ ചെയ്തിരുന്നു. ഇതിന്റെ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 270 ആണ്, 270. ഇത് സുചിത്രയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. സുചിത്ര ഈ വർഷം ഇറങ്ങിയ പ്ലാന്റാണ്. നിറയെ ഫ്ലവർ തരുന്ന നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് കൂടിയാണ് സുചിത്ര. സുചിത്രയുടെ ഫ്ലവർ വന്ന മുട്ടയ്ക്കായി നിൽക്കുന്ന ഈ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 375 ആണ് കേട്ടോ. സുചിത്രയെല്ലാം നിറയെ ഫ്ലവർ, സുചിത്ര ബാലയൊക്കെ നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റുകളാണ്. നമ്മുടെ വിന്നറായിരിക്കുന്നത്, നമ്മൾ ഗീവ് അവേ അനൗൺസ് ചെയ്തതിൽ വിന്നറായിരിക്കുന്നത് അനിത VD ആണ് കേട്ടോ. കമൻറ്റ് പിക്കർ ഉപയോഗിച്ചാണ് നമ്മൾ ആളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യണേ.